ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് എമ്പുരാൻ എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ മൂന്നാം ഞായറാഴ്ചയായിട്ടുള്ള ഇന്നലെ പതിനെട്ടാം ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടും അവിടെ പിന്നെ world wide box office collection റിപ്പോർട്ടുമാണ്. Video ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടനെ നായകനാക്കി നമ്മുടെ സ്വന്തം പൃഥ്വി അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു എമ്പുരാൻ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. ബ്രോഡാഡി, ലൂസിഫർ തുടങ്ങിയ സിനിമകൾക്ക് ശേഷം പൃഥ്വിരാജ് അണിയിച്ചൊരുക്കിയ ചിത്രത്തിന് വേണ്ടി വലിയധികം സിനിമാ പ്രേമികളായിരുന്നു കാത്തിരുന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ചിത്രം വലിയൊരു ഇനിഷ്യൽ കളക്ഷൻ തന്നെ ആദ്യ ദിനങ്ങളിൽ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ട് രണ്ടാഴ്ച കിടന്ന് മൂന്നാഴ്ച അവധി ദിവസങ്ങളിലോട്ട് എത്തിയപ്പോഴും ചിത്രത്തിന്റെ കളക്ഷൻ യാതൊരുവിധ കുറവുമില്ലാതെ ഇപ്പോഴും കേരള ബോക്സ് ഓഫീസിൽ തലയുയർത്തി തന്നെ നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വിഷു ചിത്രങ്ങളിൽ നമ്പർ വൺ ആയിട്ട് മാറാൻ എമ്പുരാന് സാധിക്കുമെന്നാണ് സാധിക്കുന്നുവെന്നാണ് ഇന്നലത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചിത്രത്തിന് ഇന്നലെ മാത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏകദേശം എഴുപത്തിരണ്ട് ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചു. അതായത് പതിനെട്ടാം ദിവസമാണ് ചിത്രം ഈ ഒരു കളക്ഷൻ നേടിയിരിക്കുന്നത്. അതും മമ്മൂക്ക ചിത്രം ബസൂക്കയുടെ അതോടൊപ്പം തന്നെ ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന പോസിറ്റീവ് അഭിപ്രായം നേടിയ നസ്ലിൻ ചിത്രത്തോടും മരണമാസം എന്ന് പറയുന്ന ബേസിൽ ചിത്രത്തോടും മത്സരിച്ചാണ് പതിനെട്ടാം ദിനവും ഈ ഒരു കളക്ഷൻ ലാലേട്ടൻ നിലനിർത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം ഇന്ന് വിഷുദിനത്തിൽ ഇതിലും വലിയൊരു കളക്ഷൻ തന്നെ സ്വന്തമാക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ മണിക്കൂർ ബുക്കിംഗ് ട്രെൻഡിംഗ് ആയിട്ട് മാറാനും ബുക്ക് my ഷോയിൽ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ലിമിറ്റഡ് ഷോകളിൽ നിന്നായിട്ട് എമ്പുരാൻ ഹൗസ്ഫുൾ ഷോകൾ ഷോകൾ തന്നെ കളിക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. കേരള ബോക്സ് ഓഫീസ് ചിത്രം വൻ വിജയമായിട്ട് മാറുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതിനോടൊപ്പം തന്നെ കേരള ബോക്സ് ഓഫീസിൽ എൺപത്തഞ്ച് കോടി പിന്നിട്ട ചിത്രം നാല് കോടി കൂടി പിന്നിട്ട രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുന്ന കേരള ബോക്സ് ഓഫീസിനും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ടൊവിനോ തോമസ് ചിത്രത്തിനെ കൂടി മറികടക്കുന്നതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ചിത്രം ഇന്നലെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നിട്ട് ഒരു കോടി രൂപയോളം പിന്നിട്ടു എന്നുള്ള അപ്ഡേറ്റുകൾ ലഭ്യമായിട്ടുണ്ട്. ചിത്രത്തിന് ഇതിനോടൊക്കെയുള്ള world wide box office collection റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഇരുന്നൂറ്റി അറുപത്തിനാല് കോടിയാണ് ചിത്രം പിന്നിട്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന് ഇരുന്നൂറ്റി മുന്നൂറ് കോടി രൂപയോളം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ലാലേട്ടൻ നായകനായിട്ട് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ എത്രത്തോളം വലിയൊരു തുക ഫൈനൽ കളക്ഷൻ സ്വന്തമാക്കുന്നതാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.